കേരള രാഷ്ട്രീയം തീ പാറുന്ന തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് കടക്കാൻ ഇനി അധിക കാലമില്ല. അവിടെ പല ചുവടുമാറ്റവും എപ്പോൾ വേണമെങ്കിലും നടക്കാമെന്നിരിക്കെ ഇടതുപക്ഷത്തെ ഞെട്ടിക്കുന്ന തീരുമാനമാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം കൈക്കൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും കോൺഗ്രസിലേക്ക് പോകാമെന്ന ഭീതി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇടതുപക്ഷം നിലത്ത് വെച്ചാൽ പേനരിക്കും, തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് താഴത്തും തലയിലും വെക്കാതെ ഇക്കൂട്ടരെ കൊണ്ടു നടക്കുന്നത്. ഇടതുപക്ഷത്ത് ഞങ്ങൾ സന്തോഷവാന്മാരാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ട് എങ്കിൽ പോലും കോട്ടയത്തെ മലയോര ജനതയുടെ പ്രശ്നത്തിന് പരിഹാരം കാണാതെ ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ കടുത്ത എതിർപ്പ് ജോസ് കെ മാണി മുഖ്യമന്ത്രി അടക്കം അറിയിച്ചിട്ടുണ്ട്. അടിയന്തരമായ ചില തീരുമാനങ്ങൾ എടുക്കണമെന്നും ആണയിട്ട് പറഞ്ഞതും ഈ അടുത്താണ്. മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സാർത്ഥം പോയപ്പോൾ പോലും എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കാനായിട്ട് മന്ത്രിസഭാ യോഗം ചേരണമെന്നൊക്കെ കട്ടായം പറഞ്ഞത്. എന്നാൽ U D F Jose K മാണിക്ക് മുന്നിൽ വാതിലുകൾ മലർക്കെ തുറന്നു വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ ഡിമാൻഡ് കൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ മാണി ഗ്രൂപ്പ് അടുത്ത ചില കളികൾ കളിക്കാനുള്ള കരുക്കൾ നീക്കിയിരിക്കുകയാണ്. എന്നാൽ ഇത് തീർത്തും സി പി എമ്മിനെ ഭയപ്പെടുത്തുകയാണ്. എങ്ങനെയെങ്കിലും മൂന്നാം ഊഴത്തിലേക്ക് കടക്കാൻ പല പണികളും ഒപ്പിച്ചു വെക്കുന്ന ഇടതുപക്ഷം ജോസ് കെ മാണിയെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. കോട്ടയത്തെ പ്രാദേശിക നേതാക്കളോട് ജോസ് കെ മാണിയെ എതിർക്കരുത് എന്ന തരത്തിൽ ഒതുങ്ങിക്കൂടാനാണ് സി പി എം പറയുന്നത്. എന്നാൽ കിട്ടിയ അവസരം മുതലെടുത്ത് സീറ്റെണ്ണം കൂടുതൽ ചോദിക്കാനാണ് ഇപ്പോൾ ജോസ് കെ മാണി ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് വാങ്ങിയെടുക്കാൻ ഉറച്ച കേരള കോൺഗ്രസ് എം സമ്മർദ്ദത്തിൽ ചെലുത്തി സീറ്റ് വാങ്ങിയെടുക്കാൻ എം എൽ എമാർക്ക് ജില്ലകളുടെ ചുമതല നൽകി. പാർലമെന്റ് പാർട്ടി യോഗത്തിലാണ് തീരുമാനം. യു ഡി എഫ് ക്ഷണിക്കുന്ന സാഹചര്യത്തിൽ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് കടുംപിടുത്തം ഉണ്ടാവില്ലെന്ന് വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അംഗസംഖ്യ കൂട്ടിയില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വിലപേശൽ ശേഷി കുറയുമെന്ന് നേതൃത്വം വിലയിരുത്തി. പട്ടയഭൂമി ഭൂപതിവ് ചട്ട ഭേദഗതി തീരുമാനം കേരള കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ ഗുണം ചെയ്യുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. മലയോര മേഖലയിൽ പാർട്ടിക്ക് മേൽക്കൈ നേടാൻ സർക്കാർ തീരുമാനം ഉപകരിക്കുന്നുവെന്നും യോഗം വിലയിരുത്തി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും തൽക്കാലം ഇപ്പോൾ നിലനിൽക്കുന്ന മുന്നണിയെ സുഖിപ്പിച്ചു നിർത്താനും മാണി ഗ്രൂപ്പ് മറക്കുന്നില്ല എന്ന് വേണം പറയാൻ. അതിന്റെ ഭാഗമായി സർക്കാർ നടത്തുന്ന ജനോപകാരപ്രദമായ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൂട്ടായ ശ്രമങ്ങൾ ഉണ്ടാകണം. താഴെത്തട്ടിലുള്ള കമ്മിറ്റികൾ സജ്ജമാകണമെന്നും നിർദ്ദേശിച്ചു. മൂന്നാം ഇടതുമുന്നണി സർക്കാർ എന്ന ലക്ഷ്യത്തിലൂന്നിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനും യോഗം തീരുമാനിച്ചു.